നമ്മളിന്ന് നോക്കുന്നത് വരാൻ പോകുന്ന കമ്പനി ബോർഡ് LGSന് വേണ്ടിയുള്ള കേരള അടിസ്ഥാന വിവരങ്ങളാണ്. കേരളത്തിലെ ജില്ലകളുടെ എണ്ണം 14, ജില്ലാ പഞ്ചായത്തുകൾ 14, ബ്ലോക്ക് പഞ്ചായത്തുകൾ 152, ഗ്രാമപഞ്ചായത്തുകൾ 941, മുനിസിപ്പാലിറ്റി 87, താലൂക്കുകൾ 78, റവന്യൂ ഡിവിഷൻ 27, കോർപ്പറേഷൻ 6. ജില്ലാ പഞ്ചായത്ത് 14, ജില്ലകൾ 14, ബ്ലോക്ക് പഞ്ചായത്ത് 152, ഗ്രാമപഞ്ചായത്ത് 941, മുനിസിപ്പാലിറ്റി 87, താലൂക്ക് 78, റവന്യൂ ഡിവിഷൻ 27, കോർപ്പറേഷൻ 6. ബ്ലോക്ക് പഞ്ചായത്ത് 152, ഗ്രാമപഞ്ചായത്ത് 941, മുനിസിപ്പാലിറ്റി 87, താലൂക്ക് 78, കോർപ്പറേഷൻ 6. നമുക്കൊന്നും കൂടെ റിവൈസ് ചെയ്യാം. ജില്ലകൾ 14, ജില്ലാ പഞ്ചായത്തുകൾ 14, ബ്ലോക്ക് പഞ്ചായത്ത് 152, ഗ്രാമപഞ്ചായത്ത് 941, മുനിസിപ്പാലിറ്റി 87, താലൂക്ക് 78, റവന്യൂ ഡിവിഷൻ 27, കോർപ്പറേഷൻ 6. ബ്ലോക്ക് പഞ്ചായത്തുകൾ 152, ഗ്രാമപഞ്ചായത്തുകൾ 941, മുനിസിപ്പാലിറ്റികൾ 87, താലൂക്കുകൾ 78, റവന്യൂ ഡിവിഷൻ 27, കോർപ്പറേഷൻ 6. പട്ടികജാതി സംവരണ മണ്ഡലം 14, പട്ടികവർഗ സംവരണ മണ്ഡലം 2, സുൽത്താൻ ബത്തേരി, മാനന്തവാടി. ഇപ്പോൾ പട്ടികജാതി സംവരണ മണ്ഡലം 14, പട്ടികവർഗ സംവരണ മണ്ഡലം 2, സുൽത്താൻ ബത്തേരി, മാനന്തവാടി. ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം അല്ലെങ്കിൽ സീറ്റുകളുടെ എണ്ണം 20. ലോക്സഭാ സംവരണ മണ്ഡലങ്ങൾ 2, ആലത്തൂരും മാവേലിക്കരയും. രാജ്യസഭാ സീറ്റ് മണ്ഡലങ്ങൾ അല്ലെങ്കിൽ സീറ്റുകളുടെ എണ്ണം 9. കടൽത്തീരമുള്ള ജില്ലകളുടെ എണ്ണം 9, കടൽത്തീരമില്ലാത്ത ജില്ലകളുടെ എണ്ണം 5. നമുക്കൊന്നുകൂടി റിവൈസ് ചെയ്യാം. നിയമസഭയിലെ പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ 14, പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ 2, അത് സുൽത്താൻ ബത്തേരി, മാനന്തവാടിയാണ്. ലോക്സഭാ മണ്ഡലങ്ങൾ കേരളത്തിൽ 20, അതിലെ ലോക്സഭയിലെ സംവരണ മണ്ഡലങ്ങൾ രണ്ടെണ്ണമാണ്, ആലത്തൂരും മാവേലിക്കരയും. രാജ്യസഭാ മണ്ഡലങ്ങൾ 9, കടൽത്തീരമുള്ള ജില്ലകളുടെ എണ്ണം 9, കടൽത്തീരമില്ലാത്ത ജില്ലകളുടെ എണ്ണം 5. ഒന്നും കൂടെ റിവൈസ് ചെയ്യാം. നിയമസഭാ പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ 14, പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ 2, അത് സുൽത്താൻ ബത്തേരി, മാനന്തവാടിയാണ്. ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം 20, ലോക്സഭാ സംവരണ മണ്ഡലങ്ങൾ 2, അത് ആലത്തൂർ, മാവേലിക്കര. രാജ്യസഭാ മണ്ഡലങ്ങൾ അല്ല സീറ്റുകളുടെ എണ്ണം 9, കടൽത്തീരമുള്ള ജില്ലകളുടെ എണ്ണം 9, കടൽത്തീരമില്ലാത്ത ജില്ലകളുടെ എണ്ണം 5.